നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വാർത്തയല്ല, ഇതൊരു മെസ്സേജാണ്. വയനാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണിത്. കാരണം ഇത് നിങ്ങൾ പ്രത്യേകിച്ച് ഇത് വയനാട്ടിലുള്ള ജനങ്ങളിലേക്ക് നിങ്ങളിതൊന്ന് എത്തിക്കുക. കാരണം അവിടെ വീടും ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാർ ഇന്ന് ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അവരിനി മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അല്ലെങ്കിൽ അവർക്ക് എന്താണ് എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു വാർത്ത ഫേസ്ബുക്കിൽ കാണാനായിട്ടിടയായത്, അതായത് ഫൈസൽ ബാബു ഫൈസൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഫേസ്ബുക്കിലൂടെയാണ് ഈ ഒരു വാർത്ത വന്നത്. സന്തോഷം തോന്നിയ ഒരു വാർത്ത. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മൃഗങ്ങൾ പോലും മനുഷ്യരോട് കരുണയും കാരുണ്യവും കാണിക്കുന്ന ചില വാർത്തകൾ നമ്മൾ ഈ ദുരന്ത ഭൂമിയിൽ കണ്ടിരുന്നു. ഒരു പട്ടി, ആ പട്ടിക്ക് ഒരു നേരത്തെ ആഹാരം കൊടുത്തതിന്റെ പേരിൽ ആ വീടിന് ചുറ്റും ആ പട്ടി കിടന്ന് കറങ്ങുന്ന വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഒരു അമ്മയ്ക്കും കുഞ്ഞിനും കാട്ടാന അഭയം നൽകിയ വാർത്തകളും നമ്മളെല്ലാവരും കണ്ടു. കാണുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് സന്തോഷിക്കും. കാരണം ഈ മനുഷ്യനല്ലാതെ ജീവിക്കുന്ന ചില ക്ഷുദ്രജീവികളുണ്ടല്ലോ, അവനൊക്കെ ഒരു പട്ടിയാട്ടോ അല്ലെങ്കിൽ ഒരു ആനയാട്ടോ ജനിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകാം. ഇത്രയും നന്മയുള്ള മൃഗങ്ങൾ, സത്യത്തിൽ ഈ മൃഗങ്ങൾ മനുഷ്യനോട് കാണിച്ചിട്ടുള്ള ഈ ഒരു കരുതൽ അല്ലെങ്കിൽ ഈ ഒരു സംരക്ഷണം, അത് അവരുടെ മനസ്സിൽ വർഗീയത ഇല്ലാത്തത് കൊണ്ടാണ് എന്നെനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. അത് ജെന്യുവിൻ ആണോ ഇല്ലേ എന്നുള്ളത് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അതായത് വയനാട് മുണ്ടക്കൈയിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട പ്രിയ സഹോദരങ്ങളിൽ ആരെങ്കിലും മലപ്പുറം ജില്ലയിൽ ആനക്കയം പഞ്ചായത്തിൽ പന്തല്ലൂരിൽ വില്ലേജിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 3 സെന്റ് സ്ഥലം വീതം 5 പേർക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ നമ്പർ അടക്കം കൊടുത്തിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഇത് കണ്ടപ്പോൾ. ഞാനതിപ്പോ അദ്ദേഹത്തിന്റെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. തീർച്ചയായും ഈ ഒരു മെസ്സേജ് വയനാട്ടിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട അവരിലേക്ക് മാത്രം നിങ്ങൾ എത്തിക്കുക. കാരണം ഒരുപാട് ആൾക്കാർക്ക് വീടും സ്ഥലമൊക്കെ ആവശ്യമായിട്ട് വരും. പക്ഷെ ഇദ്ദേഹം പറയുന്ന ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾ എല്ലാവരും ഒന്ന് കേട്ടിട്ട് നിങ്ങൾ ഇദ്ദേഹവുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ഹലോ ഹലോ, നമസ്കാരം.
ഹലോ. ആ ആ നമസ്കാരം.
ഇത് ഫൈസൽ ബാബു ആണോ?
അതെ.
ഞാനേ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടിട്ട് വിളിക്കുകയായിരുന്നേ.
ആ ആ
ഈ വയനാട് മുണ്ടക്കൈയിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട പ്രിയ സഹോദരങ്ങൾക്ക് 3 സെന്റ് സ്ഥലം വീതം കൊടുക്കുമെന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ടായിരുന്നു.
ഉം. ആ
അത് ശരിക്കും നിങ്ങളുടെ പോസ്റ്റ് തന്നെയാണോ അത്?
അതെ അതെ.
ആണോ അല്ലേ? അപ്പോൾ ഇത്തരത്തിലേക്കുള്ളൊരു പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് അത് വലിയൊരു സന്തോഷം തോന്നി.
നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോഴത്തേക്ക് ഇത് ജെനുവിൻ ആണോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മളതിനെ കുറിച്ചിട്ട് പറയേണ്ടത്.
അതെ അതെ.
എന്തായാലും ആ കാണിച്ച മനസ്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മള് കേരളം ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണല്ലോ, ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യണോന്ന് പോലും.
ഓക്കെ. ആ ആ ആ
ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുക പോലും ചെയ്തിരുന്നു?
ആ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നേ.
ആണല്ലേ? ഇത് മലപ്പുറത്ത് എവിടെയാണിത്?
മലപ്പുറത്ത് ആനക്കയം പഞ്ചായത്തില് പന്തല്ലൂർ വില്ലേജില്.
Okay okay okay. അപ്പൊ ഇങ്ങനെ ആൾക്കാർ ബന്ധപ്പെടുന്നുണ്ടല്ലേ ഇതറിഞ്ഞിട്ട്?
ആ ബന്ധപ്പെടുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഒരുപാട് ആൾക്കാർ പുറത്തുള്ള ആൾക്കാരാണ് കൂടുതൽ ബന്ധപ്പെടുന്നത്. നമ്മൾ കൊടുക്കാൻ പറഞ്ഞ വെച്ചാൽ വയനാട്ടിലേക്കാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
അതെ, നമുക്ക് ആ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക്.
ആ ആ അവരത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ പുറത്ത് നമുക്ക് നോക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് നിങ്ങളുടെ സ്ഥലം തന്നെയാണോ?
ആ അതെ, എൻ്റെ സ്ഥലം തന്നെ.
നിങ്ങളുടെ സ്ഥലം തന്നെയാണല്ലേ?
അല്ലാതെ ഇപ്പം നമ്മൾ എന്താ പറയുക, ആർക്കെങ്കിലും ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ടാവും പല വിഷയത്തിലും, അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും.
നമ്മൾ അവിടെ ഇപ്പം എന്താ പറയുക, ഇപ്പോൾ വീട് സ്ഥലം പോയി ഓലൊക്കെ മനസ്സ് മരവിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവർക്കാണ് ഇപ്പം നമ്മളിത് കൊടുക്കണത്.
അതെ അതെ അതെ.
ആ അതിൽ
എന്തായാലും വലിയൊരു കാര്യം തന്നെയാണത്. കാരണം
ആ
അത് അതിനെക്കുറിച്ച് അത് വാക്കുകൾ കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികളൊക്കെ.
അതെ അതെ. നിങ്ങൾ വേറെ
ഞങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഇന്ന് രാവിലെ കണ്ടപ്പോൾ വലിയൊരു സന്തോഷം തോന്നി. അത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള വാർത്തകൾ നമ്മളെ സങ്കടപ്പെടുന്ന വാർത്തകളായിരുന്നു.
അതെ.
പലരും കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയവരെയൊക്കെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള വാർത്തകളൊക്കെ പ്രസിദ്ധീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ മലയാളികൾക്കൊക്കെ അപമാനമായിട്ട് തോന്നുന്ന സമയത്താണ് നിങ്ങളെപ്പോലെ ഉള്ളവരിങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് വലിയ സന്തോഷം.
ആ
അത് കണ്ടതുകൊണ്ട് ഞാൻ വിളിച്ചായിരുന്നു.
ആ നിങ്ങളെവിടുന്ന സ്ഥലം? ആ
അപ്പം ഞാനിതിങ്ങനെ അറിഞ്ഞപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ട് എനിക്കൊരു വാർത്ത ചെയ്യണം എന്ന് തോന്നി. കാരണം നല്ല
ആ വർക്ക് ചെയ്യുമ്പോഴേ വയനാട് പ്രത്യേകം എടുത്തു പറയണം, അല്ലെങ്കിൽ എന്താ പറയുക ഒരുപാട് ആൾക്കാർ കണ്ടു.
ഏതാണ്
വയനാട് നിന്ന് എടുത്തു പറയണമെന്ന് പറയും. അവിടേക്കുള്ള ആൾക്കാർക്കാണ് ഇപ്പം നമ്മൾ കൊടുക്കണത്. അപ്പോൾ പിന്നെ പുറത്തുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി.
ശരി ശരി. എത്ര പേർക്ക് കൊടുക്കുന്നുണ്ട്?
നമ്മൾ 5 പേർക്കാണ് കരുതിക്കണത്. ഇനിയിപ്പോൾ ഒരു ഫാമിലിയിൽ അതിലേറെ കൂടുതൽ ആളുണ്ടെങ്കിലേ, ഒരു ഫാമിലിയിൽ പിന്നെ കുറച്ച് ആൾക്കാർ മലപ്പുറത്തും കുറച്ച് ആൾക്കാർ വയനാട് നിൽക്കലും അവർക്ക് ബുദ്ധിമുട്ടാവുമല്ലോ.
ആ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചാൽ ഒന്നോ രണ്ടോ ഒക്കെ ഏറെ കൊടുക്കാം. ഫാമിലി അപ്പോൾ ജ്യേഷ്ഠന്
ഓക്കെ. താങ്കളെന്ത് ചെയ്യുന്നു? ബിസിനസ്സാണോ?
ഞാൻ എനിക്ക് ഡയറി ഫാമാ.
ഡയറി ഫാം ആണല്ലേ?
ആ
ആ ഓക്കെ. അപ്പോൾ അവിടുന്നാണോ ഈ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്?
ആ ഡയറി ഫാം ഒരു സൈഡിലാണ്, ബാക്കി കുറച്ച് അപ്പുറത്ത് കുറച്ച് റബ്ബറുള്ള സ്ഥലമുണ്ട്.
Okay okay okay. ജനവാസ സ്ഥലമാണോ അതൊക്കെ?
ആ ആ നല്ല സ്ഥലമാണ്, വീടുകളൊക്കെ ഉണ്ട് അവിടെ.
ആ
അപ്പോൾ ഈ അടുത്ത കൂടിയൊക്കെ വീടുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. Okay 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 okay.
ആ വെള്ളം, Current, road ഒക്കെ ഉണ്ട്.
ശരി. അപ്പം ഞാൻ ഈ നമ്പർ അടക്കം വെച്ചിട്ട് ഞാനിത് കൊടുത്തോളാം കേട്ടോ.
ആ ആ
എന്തായാലും അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് അത് എത്തട്ടെ. നിങ്ങൾ ഈ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ നാടിനും ഇനി കുറേ ആൾക്കാർക്കൊക്കെ പ്രചോദനമാട്ടെ ഇതൊക്കെ.
ആ ആ
കാരണം നമുക്കൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മുടെ മലയാളികൾ ആരെയും കൈവിടത്തില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കട്ടെ.
അതെ, വയനാട് പ്രത്യേകം എടുത്ത് പറഞ്ഞോണ്ടി നേരുള്ളൂ
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
എല്ലാ ആൾക്കാരെ. ഇനിയിപ്പോ എന്താ പറയാ, ഇനി ഓൽക്കിപ്പോ നമ്മളൊക്കെ വിളിക്കാൻ ബുദ്ധിമുട്ടാണ് വെച്ചാൽ കളക്ടറേറ്റ് ബന്ധപ്പെട്ടാലും മതി.
ഓ, നമ്മൾ ആ രീതിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. മലപ്പുറം കളക്ടറോ അല്ലെങ്കിൽ വയനാട് കളക്ടറോ അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പിലോ അവിടെയൊക്കെ ബന്ധപ്പെട്ടാൽ മതി.
ആ, ഓ, thank you.
Thank you.
വളരെ സന്തോഷം തോന്നി ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോഴത്തേക്ക്. അതായത് വയനാട് ജില്ലയിൽ കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയി ബാക്കിയുള്ളവർ, അതിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ കുടുംബങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരുമിച്ച് ഈ പറയുന്ന മലപ്പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കൂടെ ഒരുക്കി കൊടുക്കാം. ജനവാസ കേന്ദ്രമാണ്, റോഡും വെള്ളവും കറണ്ടും ഒക്കെ ഉള്ള ചുറ്റുപാടും വീടുകളൊക്കെ ഉള്ള നല്ല സ്ഥലം തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്ഥലം, നിങ്ങൾക്ക് അവിടെ പോകാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാൻ. അതുപോലെ നല്ല മനസ്സിനുടമകൾ നമ്മുടെ kerala ത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരുപാട് നിരവധി ആൾക്കാർ ഇപ്പം നമ്മുടെ അഖിൽമാരാറ് വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ഥലമുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. തീർച്ചയായിട്ടും ഫൈസൽ ബാബു എന്ന് പറയുന്ന ഇദ്ദേഹത്തെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഈ ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ താഴ്മയായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.